ഒരിടവേളയ്ക്ക് ശേഷം വയനാട്ടിൽ വീണ്ടും കടുവകളുടെ ആക്രമണം. കേരള കർണാടക അതിർത്തിയായ പുൽപ്പള്ളി കൊളവള്ളിയിൽ പശുക്കളെ ആക്രമിച്ചു കൊന്നു. കളപ്പുരയ്ക്കൽ ജോസഫിന്റെ പശുക്കളെയാണ് കൊന്നത്. പാലക്കാട് വടക്കാഞ്ചേരിയിൽ ജോലിക്ക് പോകുന്നതിനിടെ പന്നിയുടെ കുത്തേറ്റ് വീട്ടമ്മയ്ക്കും പരിക്കേറ്റു.
കടുവ ആക്രമണം ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ കൊളവള്ളി കന്നാരമ്പുഴയോരത്തെ പറമ്പിൽ ജോസഫ് മേയാൻ വിട്ടിരിക്കുകയായിരുന്നു ഒന്നര വയസ്സ് പ്രായമുള്ള രണ്ട് പശുക്കളെ. ഇവയെ വെള്ളം കുടിക്കാനായി പുഴയിലേക്ക് ഇറക്കി. ഇതിനിടയിലാണ് കടുവ ആക്രമിക്കുന്നത്. ജോസഫ് ബഹളം വെച്ചതോടെ അടുത്ത പശുക്കിടാവിനെ കടുവ പിടികൂടി. പിന്നീട് വലിച്ചിഴച്ച് പുഴ കടക്കാനായിരുന്നു ശ്രമം. ബഹളം വെച്ചതോടെ പശുവിനെ ഉപേക്ഷിച്ച് പുഴ കടന്ന് അക്കരെയുള്ള കർണാടക വനത്തിലേക്ക് കയറിപ്പോയി കടുവ.
അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ക്യാമറകൾ സ്ഥാപിച്ച് ഈ കടുവയെ നമ്മുടെ ജനവാസ കേന്ദ്രത്തിലേക്ക് കയറുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ കൂടുകൾ വെച്ച് പിടിക്കുന്ന നടപടിയുമായി നടപടികളുമായി മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നഷ്ടപരിഹാരം ഉറപ്പു നൽകി. മൂന്ന് ക്യാമറകൾ വെച്ച് ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കും. കഴിഞ്ഞ ജനുവരിയിൽ കൊളവള്ളി കബനി നദിക്കരയിലും കടുവയുടെ ആക്രമണത്തിൽ വളർത്തുമൃഗങ്ങൾ ചത്തിരുന്നു. സീതാമൗണ്ടിലെ കൃഷിയിടത്തിലും ഏതാനും നാളുകൾക്ക് മുമ്പ് കടുവയെ നാട്ടുകാർ കണ്ടിരുന്നു. അതേസമയം പാലക്കാട് വടക്കാഞ്ചേരിയിൽ ജോലിക്ക് പോകുന്നതിനിടെ കാട്ടുപന്നിയുടെ കുത്തേറ്റ് കണക്കന്തുരുത്തി ചക്കുണ്ട് ഉഷയ്ക്ക് പരിക്കേറ്റു. രാവിലെ ആറേ മുക്കാലോടെയായിരുന്നു ആക്രമണം. Twenty four Wayanad, Palakkad.